അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മാതൃശാല ശ്രീകോവിലിന്റെ നവീകരിച്ച ചുമർ ചിത്രങ്ങൾക്ക് ചൈതന്യം പകർന്ന് ഭക്തിപൂർവ്വം സമർപ്പിച്ചു.
അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ മാതൃശാല ശ്രീകോവിലിന്റെ നവീകരിച്ച ചുമർ ചിത്രങ്ങൾക്ക് ചൈതന്യം പകർന്ന് ഭക്തിപൂർവ്വം സമർപ്പിച്ചു. ചിത്രങ്ങളുടെ നേത്രോന്മീലനം തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ ചിത്രത്തിന്റെ കണ്ണിൽ കറുപ്പ് നിറമേകി ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് നാരായണൻ നമ്പൂതിരി നിർവഹിച്ചു. തുടർന്ന് മുഴുവൻ ചിത്രങ്ങളുടെയും മിഴി തുറക്കൽ നടത്തി ചിത്രങ്ങൾ ചൈതന്യം പകർന്നു. എറണാകുളം ആസ്ഥാനമായ എപ്പിനോകോസ് പ്രോഫിറ്റ് കൺസൾട്ടിംഗ് എഞ്ചിനീയേഴ്സ് എന്ന സ്ഥാപനമാണ് ചുമർ ചിത്രങ്ങളുടെ നവീകരണം വഴിപാടായി സമർപ്പിച്ചത്. അരനൂറ്റാണ്ട് മുൻപ് ചുമർ ചിത്രകലാകാരൻ മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായരുടെ നേതൃത്വത്തിൽ വരച്ച ക്ഷേത്ര ഐതിഹ്യ ചിത്രങ്ങളുടെ നവീകരണം ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പൽ എം നളിൻ ബാബുവിന്റെ മേൽനോട്ടത്തിൽ പഠന കേന്ദ്രത്തിലെ മുൻ വിദ്യാർത്ഥികളായ സൂരജ് രാജൻ, സുദർശൻ, മോനിഷ്, ശ്രീജിത്ത് സുഭാഷ്, അക്ഷയ് വേണുഗോപാൽ, കാർത്തിക്, നിതിൻ എന്നീ കലാകാരന്മാരാണ് നാലു മാസത്തെ പ്രയത്ന ഫലമായി പൂർത്തിയാക്കിയത്. എപ്പിനോക്കോസ് പ്രോംപ്റ്റ് കൺസൾട്ടിംഗ് എഞ്ചിനീയേഴ്സ് പ്രതിനിധി അനിൽ, മെന്റർ ഡോക്ടർ വേണുഗോപാൽ, നളിൻ ബാബു, മറ്റു ചിത്രകാരന്മാർ എന്നിവരെ ദേവസ്വം ഭഗവതിയുടെ പ്രസാദവും മൊമന്റോയും നൽകി ആദരിച്ചു. അനുമോദന ചടങ്ങ് കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എം വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. Assistant manager A N Sivaprasad, head clerk P Giri, Devaswom ജീവനക്കാരായ R Biju, V K Dileep, K T Anilkumar, P Eswaraprasad, P C Dipesh, Anil G Nair എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.